ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മളൊക്കെ സാധാരണയായി കഴിക്കുന്ന ഉപയോഗിക്കുന്ന ഉഴുന്നിന്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഉഴുന്ന് നമുക്ക് ആവശ്യം വേണ്ട വേണ്ടുന്നൊരു ആഹാര വസ്തുവാണ്. ഇത് രാവിലെ പലഹാരമായി മറ്റും ഉപ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ഇതിന് ധാരാളം ഔഷധ ഗുണമുണ്ട് എന്നുള്ള കാര്യം നമ്മളെല്ലാം മറന്നു പോകുന്നു. ഇത് ഹൃ ഹൃദ്രോഗവും ഛർദിയും അതുപോലെ പിത്തവും ചുമയും ക്ഷയം, രക്തദോഷം, ജ്വരം, വാതം എന്നിവയെല്ലാം ശമിപ്പിക്കാനുള്ള കഴിവ് ഉഴുന്നിനുണ്ട്. ഉഴുന്നിൽ ധാരാളം ഘടകങ്ങളും അടങ്ങിയിരിക്കുന്നു. വിറ്റാമിൻ എയും അതുപോലെ പ്രോട്ടീനുകൾ എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇതിന് ഒരുപാട് ഔഷധ പ്രയോഗങ്ങളും കൂടിയുണ്ട്. ഹൃദ്രോഗത്തിന് ഉഴുന്നുപരിപ്പ്, കുറുന്തോട്ടിയുടെ വേര്, ദേവദാരം എന്നിവ ഒരേ അളവിൽ ചേർത്ത് കഷായം പാകം ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഹൃദ്രോഗത്തിന് നല്ല ശമനം ലഭിക്കുന്നതാണ്. അതുപോലെ വാതരോഗങ്ങൾക്ക് വാതരോഗമുള്ളവർ ഉഴുന്നുപരിപ്പ് വെള്ളത്തിലിട്ട് കഷായം വെച്ച് കഴിക്കുകയാണെങ്കിൽ വാതരോഗം മാറിക്കിട്ടുന്നതാണ്. കൂടാതെ ഉഴുന്നും പരിപ്പും ചോറും പാകം ചെയ്ത് കഴിക്കുന്നതും വളരെ ഉത്തമമാണ്. അതുപോലെ ഛർദിക്കുള്ളവർക്ക് ഉഴുന്നുപരിപ്പ് നല്ലവണ്ണം വറുത്ത് പൊടിച്ച് ശർക്കരയുമായി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ഛർദി മാറിക്കിട്ടുന്നതാണ്. ഉഴുന്ന് വേവിച്ച് കഴിക്കുന്നത് ശുക്ലവർദ്ധനയ്ക്കും വളരെ നല്ലതാണ്. അപ്പോൾ ഉഴുന്ന് ചില്ലറക്കാരനായിട്ടുള്ള ഒരു ആഹാര പദാർത്ഥമല്ല. ഇതിന്റെ ഔഷധ ഗുണങ്ങൾ തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു അറിവ് ഇഷ്ടമായ ദയവായി ഇത് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.